കർത്താവെ നിന്റെ വിശിഷ്ട പൗരോഹിത്വത്തെ മഹത്വപ്പെടുത്തുന്ന കർത്താവ് അനേകം പേർ ലൈനിൽ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുകയാണ് അന്തിന് കാഴ്ച നൽകിയവന് കർത്താവ് ശികടിനെ കേൾക്കിയവന് കർത്താവ സംഭാഷണ കർത്താവെ മഹോരോഗ്യപ്പെടുത്തവനെ കർത്താവെ തറവരോഗ്യസ്പെടുത്തിയവനെ മരിച്ചുവിനേപ്പിച്ചവനെ നിന്റെ തിരുനാംശൂരി പറയുന്ന കർത്താവേ നിന്റെ വിശുദ്ധ പൗരോഹിത്വത്തെ മഹത്വപ്പെടുത്തണമേ കർത്താവ് മുപ്പത്തഞ്ച് വർഷം ഞാൻ അൽപ്പത്ത് കുർബാനിയുടെ ശക്തി കർത്താവ് നീ അനുസ്മരിക്കണമേ കർത്താവേ കർത്താവെ ശതകോടി ചവമാലകൾ ഞങ്ങൾ നടത്തിയിരുന്നു ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഏഴ് മുതലേ ഇരുപത് വരെ രണ്ടായിരത്തി ഇരുപത് വരെ പതിനായിരക്കണക്കിന് ലക്ഷക്കണക്കിന് മനുഷ്യരോടുകൂടെ ഒരുമിച്ച് പ്രാർത്ഥിച്ച ചവമാല ശതകോടി ചവമാലയുടെ ശക്തിയാണ് ഇപ്പോൾ ലൈനിൽ പ്രാർത്ഥിക്കുന്ന മക്കളുണ്ട് ഈശയെ പലർക്കും അച്ഛനോട് പറയാൻ അങ്ങോട്ട് പറയാൻ പറ്റിയിട്ട് ലൈൻ കിട്ടിയില്ല ഞാൻ പലർക്കും ഞാൻ സംസാരിക്കുന്നത് ചിലക്ക് കേട്ടില്ല അവർ സംസാരിക്കുന്നത് ഞാൻ കേട്ടില്ല അങ്ങനെ പലതരത്തിലുള്ള വിഷമതകളെ അനുഭവിക്കുന്നവരുണ്ട് ടീച്ചെ അവരെല്ലാം സ്പർശിക്കുന്ന കർത്താവ് കർത്താവിന്റെ വിശിദ്ധമായ രക്തം കർത്താവ് ഇപ്പോൾ ലൈനിൽ പ്രാർത്ഥിക്കുന്ന ഓരോ മക്കളെ തളിക്കണമേശ് ഈ ശുശ്രൂഷകർത്താവെ എപ്പോഴെല്ലാം ആരെല്ലാം ഫേസ്ബുക്കിലൂടെയും യൂട്യൂബിലൂടെയും കേട്ട് കേട്ട് പ്രാർത്ഥിക്കുന്നു അപ്പോഴെല്ലാം കർത്താവ് അടിപ്പിണർ പോലെ വൈതാഖലം പോലെ ദൈവിക ശക്തി അവരെ താമസിക്കെട്ടിരുന്ന് പ്രാർത്ഥിക്കുന്നത് കർത്താവ് ഉദ്ദര സംബന്ധമായ രോഗികൾ അനുഭവിക്കുന്നവർ കർത്താവെ പ്രാർത്ഥിച്ചിരുന്ന കർത്താവ് ഉദ്ധരസംബന്ധമായ രോഗങ്ങൾ അനുഭവിക്കുന്നവർ ഇപ്പോഴും ഈ പ്രാർത്ഥന കേൾക്കുന്നവരും കേൾക്കുന്ന സമയത്ത് അടിവയറ്റി കൈവച്ച് പ്രാർത്ഥിക്കേണ്ടതാണ് അപ്പോൾ അവർ വിശ്വാസപ്രവണ്ണം ചെല്ലേണ്ടതാണ് കർത്താവ് ഉദ്ധര രോഗികൾ കർത്താവ് പ്രാർത്ഥി സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്ന കർത്താവ് ഉദ്ധരത്തിൽ സിസ്റ്റർ ഉള്ളവർ കർത്താവെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്ന കർത്താവ് കർത്താവ് വർഷങ്ങളായിട്ട് മക്കളില്ലാത്തവർ കടുത്താവ് അവർ രണ്ടാശയത്തെ സ്പർശിക്കുന്ന കൃതാവ് അവർ അമ്പലികൾ ക്വാടിനെ സ്പർശിക്കുന്ന കടുത്താവ് യശുവെ അവരുടെ ബുദ്ധരാശയത്തെ സ്പർശിക്കണ കർത്താവ് കർത്താവ് അവർക്ക് കുഞ്ഞുങ്ങളെ നടക്കണമെന്ന് പ്രാർത്ഥിക്കുന്ന പലപര പല തവണകൾ കിടത്താവ് ആഘോഷം വന്ന് നഷ്ടപ്പെട്ടു പോയപ്പോൾ കുഞ്ഞുങ്ങൾ കിട്ടാവെ ആ എല്ലാം ഗർഭപാത്രങ്ങളെയും യേശുവേ വിശിഷ്ടമായ രക്തത്താൽ അങ്ങ് ഇപ്പോൾ തളിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു കർത്താവ് എപ്പാത്ത തുറക്കപ്പെട്ടേ നളച്ചത് കർത്താവ് ചെറിയ ചെവി തുറന്ന പോലെ തന്നെ കർത്താവ് എല്ലാ ചെവികളെയും സ്പർശിക്കുന്ന കിടത്താവ് കർത്താവ് കണ്ണിനുകളെ കടന്ന് സ്പർശിക്കുന്ന കടത്താവ് വരാത്ത തലവേദന കിടത്താവ് നിൽക്കാത്ത രക്തസ്രാവണം കിടത്താവ് നിൽക്കാത്ത രക്തപ്പഴുപ്പ് കിടത്താവി ഓരോ ചെവിന്നും ഈശോ െ അസ്ഥി ഉരുക്കത്തെ രോഗങ്ങളെ സ്പർശിക്കണമെങ്കിൽ ഗർഭാശ രോഗങ്ങളെ സ്പർശിക്കുന്ന കടുത്താവ് ഈശോ എല്ലാ മക്കളെ കിടത്താൻ നടുവേലക്കാര് കിഡ്നി രോഗികളെയൊക്കെ കിടത്താവ് കടൽ രോഗികളെ സ്പർശിക്കുന്ന കടത്താവ് ഫാറ്റ് ലിവറുള്ളവരെ സ്പർശിക്കുന്ന കടുത്താവ് കടലിന് വേദനയുള്ളവരെ കിടത്താവെ അങ്ങ് വിശുദ്ധമായ പ്രാർത്ഥിക്കുന്നു ഈശോ ഇതിന്റെ വിശുദ്ധ പൗരഹ്യത്തെ മഹത്വപ്പെടുത്തണമേ ഈശോ സമയ സാന്നിധ്യം കർത്താവേ അങ്ങനെ തണ്ടലിനു വേദനയുള്ളവര് നടുവലിനു വേദന

ിക്കൊണ്ടിരിക്കുന്നവർ റിസൾട്ട് പ്രതീക്ഷിക്കുന്നവരുടെ എല്ലാം കർത്താവിൻ്റെ കണ്ണ ചെറിയ ടെക്നിക്കൽ ട്രബിൾസ് ഉള്ളവർ സർട്ടിഫിക്കറ്റിന് തടസ്സങ്ങളുള്ളവർ സാങ്കേതിക ദുരിതങ്ങളുള്ളവർ പഠന പരീക്ഷകർത്താവ് പഠന മേൽഗതിക്ക് വേണ്ടി കടുത്ത ഉന്നത വിദ്യാഭ്യാസ വിദ്യാഭ്യാസം ശ്രമിക്കുന്നവർ അത് ലഭിക്കാത്തൊരു കർത്താവെ പലതരത്തിൽ ജോലിയില്ലാത്തൊരു വീടില്ലാത്ത ഈശോ ജോ കർത്താവെ സ്ഥലമില്ലാത്ത ഒരു കർത്താവെ അങ്ങനെ ഓരോരോ വിഷയത്തിനു വേണ്ടി കണ്ണിനു വേണ്ടി ഈശോ ജീവിത പങ്കാളി അങ്ങനെ താമസിക്കുന്നവരും വഴക്കുള്ളവർ കുടുംബ സമാധാന മക്കള് വഴിവിഴച്ച് പോയവര് തെറ്റായ പ്രണയപഥ കുടുങ്ങിപ്പോയവര് പലതരത്തിൽ വിഷമങ്ങൾ കിടത്താവ് വിശ്വാസം നഷ്ടപ്പെട്ടു പോയവര് പ്രാർത്ഥന നടക്കാത്തവര് പ്രാർത്ഥനയ്ക്ക് തോന്നാത്തവര് അങ്ങനെ വ്യത്യസ്തമായ ആധ്യാത്മികമായ ശൈത്യങ്ങൾ ജീവിക്കുന്നവരെല്ലാം എല്ലാം കർത്താവിന് പ്രാർത്ഥിക്കുന്നു കർത്താവേ മേഘ സ്തംഭത്തിലൂടെ കർത്താവ് അങ്ങനെ മക്കൾക്ക് നൽകിയ അതേ സാന്നിധ്യ കിടത്താവ് ഇപ്പോഴീ പ്രാർത്ഥനയുടെ കർത്താവ് അങ്ങ് മക്കൾക്ക് നൽകിയ അമ്മയെ പരിശുദ്ധമ്മയെ കലായാലും കല്യാണ കുടുംബത്തിൽ കടന്നിരിക്കുന്നുണ്ട് ആ കുടുംബം പോലെ കടത്താവ് ഈ പ്രാർത്ഥനയിൽ പങ്കെടുക്കുന്ന ഓരോ ലൈ ലൈലയിലുള്ള ഓരോ കുടുംബങ്ങൾക്ക് വേണ്ടി കിടത്താവ് വരാനിക്കുന്ന കാര്യങ്ങൾ അവൻ നിങ്ങളോട് പറയുന്ന അനുസരിച്ച് കിടത്താവ് പരിശുദ്ധാത്മാവിന് അതേ ശക്തിയാൽ പരിശുദ്ധ അമ്മ വരാനിക്കുന്ന ആപത്തുകളെ അനുസ്മരിപ്പിച്ചുകൊണ്ട് അപമാനത്തെ അനുസ്മരിച്ചുകൊണ്ട് ആ വേണ്ടി മധ്യസ്ഥ പ്രാർത്ഥിച്ച പോലെ ഓരോരോ ഇല്ലായ്മയും അല്ലായ്മ ഓരോ വേണ്ടി ഇപ്പോഴും മധ്യസ്ഥം പ്രാർത്ഥിക്കണം ഈശോ ഈ ചൂടിയവരെ തലവേദന അനുഭവിക്കുന്ന മക്കളുടെ മേൽ കർത്താവ് അവിടെ സ്ഥിരസ്ഥി സ്പർശിക്കണം പ്രാർത്ഥിക്കുന്നു തിരുവിലാലും മുരുവറ്റവരെ ശ്വാസകോശ രോഗികളെ കൃത്യ നെഞ്ചിന് നെഞ്ചിന് ശ്വാസ കഫ തടസ്സമുള്ളവരെ കടത്താവ് കർത്ത ശ്വാസകോശം ലഭിക്കാതെ കിടത്താൽ പൾസ് കുറഞ്ഞാലുള്ളവർ പല അൾസർ രോഗികൾ കിടത്താവ് തൈറോയ്ഡ് രോഗികൾ ട്രോൺസൈറ്റ് രോഗികൾ സ്പർശിക്കണമേ കരുരോഗികളെ സ്പർശിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നതാവ് പങ്കുവിയാസ രോഗികളെ സ്പർശിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നതാവ് വാതിര കർത്താവ് ഓരോരോ തരത്തിൽ വന്നിട്ട് നീണ്ടു നീണ്ട ദിവസങ്ങൾ നീണ്ടുപോകുന്നവരെ കഠോരമായ വേദന അനുഭവിക്കുന്ന കർത്താവ് കൃഷി വരാത്ത ഒരു കർത്താവ് അഡാശയം ഉണ്ടാകുമോ ഇല്ലാത്ത കർത്താവ് എങ്ങനെ വ്യത്യസ്തമായ രീതിയിൽ കർത്താവ് അത്യാവശ്യത്തി കുഞ്ഞുങ്ങൾ ഉണ്ടാകുന്നതിന് വേണ്ടി ഷണ്ടത് അനുഭവിക്കുന്ന തടസ്സങ്ങൾ അനുഭവിക്കുന്ന കഴിയുന്ന ചില കർത്താവിന്റെ ശക്തിയാൽ പാത്രങ്ങളുടെ കർത്താവിന്റെ നാമത്തെ അനുഗ്രഹിക്കപ്പെടട്ടെ വളരെ ഭീതിയുള്ള ഒരു കർത്താവ് മരിക്കുമ്പോൾ മരിച്ചു രോഗം വരുമ്പോൾ കിടന്നു പോകുമ്പോൾ ആരും നോക്കാനുണ്ടാകും തിരക്കാനുണ്ടാകത്തില്ലല്ലോ സാമ്പത്തികം തകർന്നു പോകുമ്പോൾ സാമ്പത്തിക സാമ്പത്തികം നഷ്ടപ്പെട്ടു പോകുമ്പോൾ എങ്ങനെ ജീവിക്കും അറിയാതെ പലതരത്തിലെ ആദികൾ ഭീതികൾ അനുഭവിക്കുന്നു കർത്താവിന്റെ അവിടെ ഹൃദയങ്ങളിലെല്ലാം കർത്താവിനെ ചരി പ്രാർത്ഥിക്കുന്നു കർത്താവെ പിൻകടത്തെ സ്പർശിക്കണമെങ്കിൽ സ്പർശിക്കണമെന്ന് മറാത്തു നിർത്താത്ത തലവേലുള്ളവർ ഉറക്കമില്ലാത്ത ഒരു കർത്താവ് പ്രാന്തനെ പോലും അടുന്നവർ നടക്കുന്ന ഒരു കർത്താവ് എന്ത് ചെയ്യുന്ന അറിയാൻ പറ്റാതെ ജീവിതം എവിടും തുടങ്ങണം എങ്ങനെ അവസാനിപ്പിക്കണം അറിയാൻ പറ്റാതെ പലതരത്തിലുള്ള രാജ്യങ്ങളെ ശത്രുക്കളെ ശത്രുദോഷങ്ങളെ കൂടുതലും പലതരത്തിലുള്ള പക അനുഭവിക്കുന്ന കർത്താവ് വൈരാഗ്യം അനുഭവിക്കുന്നവർ ഭീഷണി അനുഭവിക്കുന്നവർ ജോലി കർത്ത ചേടി അലയുന്ന ഒരു കർത്താവ് ജോലി നഷ്ടപ്പെടാൻ പോകുന്ന ഒരു കർത്താവ് ജോർച്ചുവിടപ്പെട്ട ഒരു കർത്താവ് ജോലി അന്വേഷിക്കുന്നവർ കയറിപ്പോകാൻ ആഗ്രഹിക്കുന്നവർ ഒരുമിച്ച് താമസിക്കാൻ ആഗ്രഹിക്കുന്നവർ അതിന് പറ്റാത്തവർ ഒരുമിച്ച് താമസത്തിന് കുഞ്ഞുങ്ങൾ ഉണ്ടാകാൻ ആഗ്രഹിക്കുന്നവർത്താവ് അവരെല്ലാം സ്പർശിക്കണമെങ്കിൽ വ്യത്യസ്തമായ രോഗങ്ങളിൽ വ്യത്യസ്തമായ മരുന്നുകൾ ഉപയോഗിക്കുന്നവര് ആ മരുന്നുകൾ ഭരിക്കാത്തവർ ത്ര സൗകര്യം ലഭിക്കാത്തവർ എല്ലാ കർത്താവും അവരെ ചികിത്സിക്കുന്ന ഡോക്ടർ കഴിക്കുന്ന മരുന്ന് ഭക്ഷണം കർത്താവ് ഗർഭാശയം ഗർഭാശംബന്ധമായ രോഗങ്ങൾ അനുഭവിക്കുന്നവർ മക്കളില്ലാത്ത കർത്താവ് ഈ ഒരു ആശുപത്രി കഴിയുന്നവർ അശ്വതി ഗർഭാശയ സംബന്ധ രോഗങ്ങൾ കഴിയുന്നവർ ഉദ്രാസ സംബന്ധ രോഗങ്ങൾ കഴിയുന്നവർ അത്സര അത്സര കർത്താവ് അർസര രോഗികളെല്ലാം സ്പർശിക്കാൻ പ്രാർത്ഥിക്കുന്നു എൻ്റെ കർത്താവ് ഉള്ളംഖാന ഉച്ചുവരെ അടിപ്പണർ പോലെ വൈതാക്കാനും പോലെ ദൈവത്തിന് ശത്യം കണ്ടു പ്രാർത്ഥിക്കുന്നു എന്റെ കർത്താവ് ഉന്നതമായ നാമത്തെ Sabadigar the Kusina Dayana Dave Sathya is the same. Lord Jesus Christ, power of the Spirit. A fire finger, suck with the precious blood. Lord in his spirit, Lord in his but the power and grace. I command you. In the name of Jesus Christ speak. Praise the Lord. Thank you, Jesus. We praise you, Jesus. We love you, Jesus.